എൻ്റെ പേര് സോൾജി. ഞാൻ Bangalore Carmel Ram Mount Carmel Church ഇടവകയിൽ നിന്ന് വരുന്നു. ഇതിനു മുമ്പ് എനിക്കൊരു മുമ്പ് ഒരു പ്രാവശ്യം കൂടി സാക്ഷ്യം പറയാൻ ദൈവം എന്നെ ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പരിശുദ്ധ അമ്മയും ഈശോയും എന്നെ യോഗ്യയാക്കിയതിനെ ഓർത്ത് കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം, ഞങ്ങൾ അഞ്ച് വർഷമായിട്ട് ബാംഗ്ലൂർ ഞങ്ങളുടെ സ്ഥലവും വീടും വിൽക്കാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഇവിടെ വന്ന് ഞാൻ ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് ആ സ്ഥലം വിൽക്കാൻ ഒത്തിരി തടസ്സമുണ്ടായിരുന്നു. അതിൻ്റെ പേപ്പറുകളൊക്കെ ഞങ്ങളെക്കൊണ്ടത് അവിടുത്തെ രീതിയിൽ, അത് ഒന്നാമത് കന്നഡയിലൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്കത് എങ്ങനെയാണ് ശരിയാക്കേണ്ടതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഒത്തിരി പേപ്പറുകൾ അതിനകത്ത് ഇല്ലാത്തതുണ്ടായിരുന്നു, വിൽക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ലായിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഒരു പരിചയമില്ലാത്ത ഒത്തിരി പേരെ ഓരോ സമയവും മാതാവ് ക്രമീകരിച്ച് തരികയും അവരുടെ സഹായത്തോടെ ഞങ്ങൾക്ക് ഓരോ പേപ്പറുകളെല്ലാം തക്ക സമയത്ത് ശരിയാക്കാൻ, ഞങ്ങൾ ഇനി അത് വിൽക്കുന്നില്ല എന്ന് തീരുമാനിച്ചായിരുന്നു. കാരണം ഞങ്ങളെ കൊണ്ടാവില്ല എന്ന് ഒരവസ്ഥ ഞങ്ങളെത്തി. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഇനി വിൽക്കുന്നില്ല, ഏതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം എന്തോ അത് വരട്ടെ. എനിക്കതിന് ഒത്തിരി ഉത്കണ്ഠകൾ ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പം എൻ്റെ മനസ്സിൽ നിന്നൊരു ഭാരം പോയി. പിന്നെ എനിക്ക് വിൽക്കണം എന്നൊരാഗ്രഹം ഇല്ല. ഞാൻ ആ ആഗ്രഹം ഉപേക്ഷിച്ചു. ദൈവത്തിൻ്റെ ഹിതം എന്തോ അത് നിറവേറട്ടെ, അതാണ് എനിക്ക് നല്ലതെന്ന് ഞാൻ വിചാരിച്ചു. തീവ്രമായി എൻ്റെ ആഗ്രഹം ഞാൻ ഉപേക്ഷിക്കുകയും ദൈവഹിതം നിറവേറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തപ്പം ഓരോ പേപ്പറുകൾ എങ്ങനെയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഓരോ വ്യക്തി അറിയുന്നവരൊന്നുമല്ല, ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഓരോ ആളുകളും ഓരോ ഓഫീസിൽ ചെല്ലുമ്പോഴും ഞാൻ വെഞ്ചരിച്ച് ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി വെഞ്ചരിച്ച് ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ഹസ്ബൻഡ് ഓരോ ഓഫീസർമാരുടെ അടുത്ത് പോകുമ്പം ഞാൻ അവിടെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉടമ്പടി കാശുരൂപം മുറുക്കെ പിടിച്ചിരുന്ന് ചെല്ലുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എല്ലാ പേപ്പറുകളും ശരിയാകുകയും ഞങ്ങൾക്കത് ഞങ്ങൾ വിചാരിച്ചതിലും കൂടുതൽ വിലയ്ക്ക് വളരെ സ്മൂത്തായിട്ട് വിൽക്കാനും സാധിച്ചു. പിന്നെ ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി എടുത്തതിന് ശേഷവും പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തായിരുന്നു. അപ്പം തൊട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ദിവസവും പെരയ്ക്ക് പുറമേയോടെയും അകത്ത് അതിന് ചുറ്റുവട്ടം നമുക്ക് നടക്കാൻ പറ്റിയല്ല, കാരണം സ്ഥലം മുഴുവനും വീടാണ്. പിന്നെ അകത്തും ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി എടുത്തതിന് ശേഷം. അങ്ങനെ അത് ഞങ്ങൾക്ക് വിജയകരമായിട്ട് വിൽക്കാൻ സാധിച്ചു. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മകൻ ബി സി എ ഇപ്പോൾ പാസ്സായി. പക്ഷേ ഫസ്റ്റ് സെമസ്റ്റർ അവൻ മാത്സിന് തോറ്റുപോയി. അവനത് പിന്നെ സെക്കൻഡ് സെമസ്റ്റർ എക്സാമിൻ്റെ കൂടെയും തേർഡ് ഫോർത്ത് സെമസ്റ്ററിൻ്റെ കൂടെ ഒന്നും അത് എഴുതിയെടുക്കാനുള്ള ധൈര്യമില്ലായിരുന്നു. അവൻ എത്ര പഠിച്ചിട്ടും തലേ കയറുന്നില്ല എന്നാണ് അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ഉടമ്പടി പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത് പുതുക്കുകയും ഞാൻ അവനോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പോയി എഴുതിക്കോ എന്ന് പറഞ്ഞ് ഞാൻ എന്നും അവൻ വീട്ടിലെല്ലാവരും ഉടമ്പടി പ്രാർത്ഥന ചെല്ലാനും എല്ലാത്തിനും സഹകരിക്കുമായിരുന്നു. അവനും നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു.
അവൻ ഉടമ്പടി കാശുരൂപം ധരിച്ചു പോയി പരീക്ഷ എഴുതുകയും ഉടമ്പടി ഉപ്പും തേനും ഭക്ഷിച്ച് ഭക്ഷിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അവനെ പരീക്ഷയ്ക്ക് വിട്ടുകൊണ്ടിരുന്നത്. ആ മാസ് എക്സാമിന് നല്ല മാർക്ക് വാങ്ങി അവൻ പാസ്സായി. ഫിഫ്ത്ത് സെമസ്റ്ററും ഇപ്പോൾ സിക്സ്ത് സെമസ്റ്ററും അവൻ നല്ല മാർക്ക് വാങ്ങി പാസ്സായി. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ അനുജത്തി ഖത്തറിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുമായിരുന്നു. അവൾക്ക് മൂന്നാമതൊരു കുഞ്ഞ് മാർച്ച് മാസത്തിലുണ്ടായി. ആ കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അതിന് സൈനോസ്ഡാണ്, നീല കളറിലായി ആവുകയും അതിന് ഓക്സിജൻ സാച്ചുറേഷൻ വളരെ കുറവാണ് കുഞ്ഞിനെന്ന് പറയുകയും ചെയ്തു. അവർ വിളിച്ച് ഞങ്ങളോട് കാര്യം പറഞ്ഞു. വളരെ വിഷമിച്ച് പറഞ്ഞപ്പം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു, എൻ്റെ പേരൻസിൻ്റെ കൂടെ. അവിടെ ഞാൻ വേഗം ഞങ്ങൾ എല്ലാവരും മുട്ടുകുത്തി നിന്ന് ഉടമ്പടി പ്രാർത്ഥന ചെല്ലുകയും കൊച്ചിൻ്റെ ഫോട്ടോ അവരയച്ചു തന്നായിരുന്നു. ഒത്തിരി ട്യൂബുകളും ഒക്കെ ആയിട്ടാണ് കുഞ്ഞ് കിടന്നിരുന്നത്. ആ ഫോട്ടോയിൽ ഞാൻ ഉടമ്പടി കാശുരൂപം തേച്ച് എൻ്റെ കഴുത്തിലുള്ള ഉടമ്പടി ഉടമ്പടി തൈലം കുഞ്ഞിൻ്റെ നെറ്റിയിൽ ഫോട്ടോയിൽ തേച്ച് എൻ്റെ ഉടമ്പടി കാശുരൂപം പിടിച്ച് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങളെല്ലാവരും കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി തീരുമ്പോൾ എൻ്റെ മാതാവേ കുഞ്ഞിനൊരു കുഴപ്പവും ഇല്ലാന്നും നോർമൽ കളറാകണം, സാച്ചുറേഷൻ ശരിയാകണമെന്ന് പറയണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി തീരുന്നതിന് മുമ്പ് തന്നെ അവളുടെ ഹസ്ബൻഡ് വിളിക്കുകയും കുഞ്ഞിൻ്റെ എക്സ്റേ എടുത്തു. ചെസ്റ്റ് സാച്ചുറേഷൻ ശരിയായില്ലെങ്കിലും ചെസ്റ്റിന് ലങ്സിന് ഒരു കംപ്ലൈൻറ്റും ഇല്ലയെന്ന് പറയുകയും കുറച്ച് നേരം ഇനി ഒബ്സർവേഷനിലോട്ട് മാറ്റിയാൽ മാത്രം മതി, ഇൻക്യുബേറ്ററിൽ വെക്കണ്ട എന്ന് പറയുകയും ചെയ്തു. ഇത് ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്ന് നേർന്നായിരുന്നു അന്ന് പ്രാർത്ഥിച്ചത്. നാലാമത്തെ സാക്ഷ്യം, എൻ്റെ മൂത്ത മകൻ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് അവൻ കാനഡയ്ക്ക് പോകണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ ഫാദറിന് താല്പര്യമില്ലായിരുന്നു കുട്ടികളെ പുറത്ത് വിടാനൊന്നും. അപ്പോൾ എനിക്കും അവനും നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരൻ്റെ മനസ്സ് മാറണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഞാൻ ഇപ്പം ഞാൻ അവൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ ഇരുപത്തി മൂന്ന് ഒമ്പതിന് ഒമ്പത് ഈ ഈ കൊല്ലം ഉടമ്പടി വീണ്ടും മൂന്നാം പ്രാവശ്യം പുതുക്കുകയും അവന് അപ്ലൈ ചെയ്തു കാനഡയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. ആദ്യം അവനൊരു കോളേജിലാണ് കിട്ടിയത്. കോളേജിൽ പഠിക്കുന്നതിനേക്കാളും നല്ലത് യൂണിവേഴ്സിറ്റിയിലാണെന്ന് പറയുക. അവൻ ആഗ്രഹിച്ച പോലെ തന്നെ നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ അവന് അവിടുന്ന് ഓഫർ ലെറ്റർ വരുന്നു. അവന് ഓഫർ ലെറ്റർ വരാൻ ഇച്ചിരി തടസ്സമുണ്ടായിരുന്നു. അവൻ്റെ കൂട്ടുകാരുടെയും എല്ലാവരുടെയും വന്നു, പക്ഷെ അവന് വന്നില്ല. അപ്പോൾ അവന് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ ഉടമ്പടി മൂന്നാമത് പുതുക്കി കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഒരാഴ്ചക്കുള്ളിൽ നിൻ്റെ ഓഫർ ലെറ്റർ വരും, നീ അവിടെ പോയി മാതാവിന് നന്ദി പറയണം. അവൻ ഇതിനു മുമ്പ് ഇവിടെ ഉടമ്പടി എടുക്കുകയും സാക്ഷ്യം പറയുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ ഓഫർ ലെറ്റർ വന്നു. ഞാനൊരു ശനിയാഴ്ച ഡേറ്റ് ഇട്ടായിരുന്നു പ്രാർത്ഥിച്ചത്. ഡേറ്റ് ഞാൻ മറന്നുപോയി. ആ ഡേറ്റിന് തന്നെ അവൻ ഓഫർ ലെറ്റർ വന്നു. അതിനുശേഷം അവന് വിസ വരാൻ വേണ്ടി കുറച്ച് താമസിച്ചു. അവൻ്റെ കൂട്ടുകാരുടെ ഒപ്പം അവന് വന്നില്ല. അപ്പോഴും ഞാൻ ഇതുപോലെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അവനോട് ഞാൻ പറഞ്ഞു, നീ പത്രം കൃപാസനത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ച് മാതാവിനോട് നിൻ്റെ സങ്കടം പറ, എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നമ്മൾ ഉടമ്പടിയിലാണുള്ളത്, മാതാവ് നോക്കിക്കോളും, നിനക്ക് തക്ക സമയത്ത് മാതാവ് ഉത്തരം നൽകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഒരു കെട്ട് പത്രം രണ്ട് കെട്ട് പത്രം ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് വന്നു. അത് മുഴുവനും അവനെല്ലാം കൊടുത്ത് തീർത്തില്ല. അതിന് മുമ്പ് തന്നെ അവൻ്റെ വിസ വരികയും ഇപ്പോൾ അവൻ്റെ എല്ലാ പേപ്പറുകളും ക്ലിയർ ആവുകയും ഡിസംബർ ഇരുപത്താറിന് അവന് ഫ്ലൈറ്റ് ടിക്കറ്റും വന്നു. എല്ലാം ശരിയായി. ദൈവമാതാവിൻ്റെയും എൻ്റെ ഈശോയുടെയും സഹായത്തോടെ അവൻ ഡിസംബർ ഇരുപത്താറിന് കാനഡയ്ക്ക് പോകാൻ റെഡിയായിരിക്കുന്നു. പിന്നെ ചെറുതും വലുതുമായ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഓരോ നിമിഷവും മാതാവ് ഞങ്ങൾക്ക് അവിടെ കർണാടകയിൽ ഞങ്ങളൊരു സ്ഥാപനം നടത്തുവാണ്. അവിടെ ഒത്തിരി പ്രതികൂല സാഹചര്യങ്ങളും പ്രതിസന്ധികളും ഒത്തിരി പ്രലോഭനങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. ചില സമയത്ത് എങ്ങനെയാണ് ഉത്തരം പറയേണ്ടത്, ആ പ്രശ്നത്തിന് എന്താ പരിഹാരം ഞങ്ങൾ ചിന്തിച്ചാൽ ഒന്നും ഒരു ഒരു തരത്തിലും ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങൾ വരുമ്പം ഞാൻ വീട്ടിലിരുന്ന് രണ്ട് തിരിയും കത്തിച്ച് വെച്ച് ഉടമ്പടി പ്രാർത്ഥന ചെല്ലും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. ഹസ്ബൻഡിൻ്റെ കഴുത്തിൽ ഞാൻ ഉടമ്പടി കാശ് രൂപമിട്ട് കൊടുത്തിട്ട് പറയും, അച്ചാച്ചൻ ധൈര്യമായിട്ട് പോക്കോ, മാതാവ് അച്ചാച്ചനോട് സംസാരിച്ചോളും, ഇത് പുലി പോലെ വന്ന പ്രശ്നങ്ങളെല്ലാം വളരെ നിസ്സാരമായിട്ട് ശാന്തമായ രീതിയിൽ അവർ നമുക്കെല്ലാം അനുകൂലമായിട്ട് സംസാരിച്ച് സന്തോഷിച്ച് കൈ കൊടുത്ത് പോകുന്ന അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ കുടുംബ കുടുംബത്തിലെല്ലാവരുടെയും വിശ്വാസം വർദ്ധിച്ചു. ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും ഈശോയ്ക്ക് പ്രീതികരമായത് അവസാന ശ്വാസത്തോളം ഉടമ്പടി ഉടമ്പടിയിൽ തന്നെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇത് ഞങ്ങളുടെ ഒരു ജീവിതചര്യയായിട്ട് അവസാനത്തോളം ജീവിക്കണമെന്നുള്ള ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികൾ ഞാൻ അവിടെ ബാംഗ്ലൂർ തന്നെ ഒരു പാവം അമ്മച്ചിമാർ നോക്കുന്നൊരു സിസ്റ്റേഴ്സിൻ്റെ സ്ഥാപനമുണ്ട്. അവിടെ ഞാൻ അവരെ എല്ലാം ശുശ്രൂഷിക്കും, കുളിപ്പിക്കും, നഖം വെട്ടി കൊടുക്കും, ഡ്രസ്സിങ് ചെയ്യും. ഞാനൊരു നേഴ്സും കൂടിയായിരുന്നു, ജോലി ചെയ്യുന്നില്ല. അവർക്ക് വേണ്ട എല്ലാ ശുശ്രൂഷകളും ചെയ്തു കൊടുക്കും, അവരെ സന്ദർശിക്കും, അവരോട് ഒത്തിരി നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവർക്ക് ഭയങ്കര ആശ്വാസമാണ്. അവരൊത്തിരി അവർക്ക് ഒത്തിരി സ്നേഹവുമാണ്. ഞാനങ്ങനെ എല്ലാ ആഴ്ചയിലും അവിടെ പോകും. പിന്നെ ചികിത്സിക്കാൻ കാശില്ലാത്തവർക്ക് ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പൈസ കൊടുത്ത് സഹായിക്കും. മോനാണെങ്കിൽ അവർക്ക് പാവങ്ങൾ തെരുവിലൊക്കെ ഉള്ളവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കും. പിന്നെ ഞങ്ങൾ കൂടുതൽ പത്രങ്ങൾ മേടിച്ച് വിതരണം ചെയ്യാൻ പറ്റുന്നിടത്തോളം ശ്രമിക്കാറുണ്ട്. പിന്നെ ഒത്തിരി പേരോട് ഈ പത്രം കൊടുക്കാൻ പോകുമ്പോൾ ഞാൻ മാതാവിനെ പറ്റി പറയും. ചില സമയത്ത് കുറേ അവർ ഈശോയോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ പോരെ എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുന്നവരോടെല്ലാം എൻ്റെ ജീവിതാനുഭവങ്ങളും ഓരോ പ്രതിസന്ധിയിലും ഞങ്ങളെ വഴി നടത്തുന്ന ഒരു ശക്തി, ഞങ്ങൾക്ക് ധൈര്യം തന്ന് ഉണർവോടുകൂടി എപ്പോഴും ഞങ്ങളുടെ കൂടെ ഇരിക്കുന്ന പരിശുദ്ധ അമ്മയെക്കുറിച്ചും ഈശോയെക്കുറിച്ചും ഞാൻ എല്ലാവരോടും എന്നെക്കൊണ്ട് പറയ പറ്റുന്ന അത്രയും പറയാറുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ എഴുതാനും പറയാനും മറന്നുപോയി. ഞങ്ങളുടെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനം മുമ്പ് ത്തിൻ്റെ ഓണറ് ഒരു ആന്ധ്രക്കാരി സ്ത്രീക്ക് പൈസ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം അവൻ എന്ത് ചെയ്താൽ അത് കൊടുക്കുന്നില്ല. അപ്പം ഞങ്ങളാണിപ്പോൾ ആ സ്ഥാപനം നടത്തുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് ആ സ്ത്രീ സൂയിസൈഡ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ദിവസം കരഞ്ഞു വിളിച്ചു വന്നു. അപ്പം ഞങ്ങൾക്ക് എന്താണ് അവരോട് പറയേണ്ടതെന്ന് അറിയത്തില്ല. ഞങ്ങളല്ല, ഞങ്ങളുടെ ബിൽഡിംഗ് ഓണറാണ് അവരോട് പൈസ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവരവിടെ വന്ന് എന്തെങ്കിലും ചെയ്താൽ ഞങ്ങൾക്കും ദോഷമാകും.
ഞാൻ ആ സ്ത്രീയെ വീട്ടിൽ കൂട്ടിക്കൊണ്ട് പോയി ഭക്ഷണമെല്ലാം കൊടുത്ത് ആശ്വസിപ്പിച്ച് വീട്ടിൽ ഞാൻ മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ട്. ഒരു ഹിന്ദു സ്ത്രീയാണ്, ആന്ധ്രക്കാരിയാണ്. ഞാൻ അവരോട് എനിക്കറിയാവുന്ന ഇംഗ്ലീഷും കന്നഡയും എല്ലാം കൂടെ കൂട്ടി അവരോട് കാര്യങ്ങളൊക്കെ പറയുകയും അമ്മ അമ്മയോട് പ്രാർത്ഥിച്ചാൽ മതി, അമ്മയാണ് ഈ വീട്ടിൽ ചേച്ചി വന്ന സ്ഥിതിക്ക് ചേച്ചിയുടെ കാര്യം എന്താണേലും നടക്കും, അമ്മയാണ് ഞങ്ങളെ ഇത്രത്തോളം വഴി നടത്തുന്നതെന്ന് പറഞ്ഞ് ഞാനവിടെ ആ സ്ത്രീയുടെ മുമ്പിൽ നിന്ന് തന്നെ പ്രാർത്ഥിക്കുകയും ആശ്വസിപ്പിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും ഇതെല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അവരൊത്തിരി സന്തോഷമായിട്ട് അവരുടെ സങ്കടമെല്ലാം മാറി സന്തോഷത്തോടു കൂടി അവർ പോയി. പിന്നെ ഹസ്ബൻഡിനും ദൈവം ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത എങ്ങനെയാണ് ആ സ്ത്രീക്ക് ആ പൈസ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നതെന്നുള്ളൊരു കാര്യം പുള്ളിക്ക് അന്നേരം ഒരു ബോധ്യം ഉണ്ടാവുകയും ആ രീതിയിൽ പറഞ്ഞു കൊടുക്കുകയും ആ പൈസ ആ സ്ത്രീക്ക് അയാളിൽ നിന്ന് വാങ്ങിക്കൊടുക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ പേഴ്സണൽ ലൈഫിൽ ഞാൻ ഒത്തിരി ഒരു എല്ലാ കാര്യത്തിലും പരിഭവവും പേടിയും ഭയങ്കര ഉത്കണ്ഠകളായിരുന്നു. എന്താകും എന്താകും എന്നൊക്കെയുള്ളൊരു ചിന്തയും ആ ഒരു ടെൻഷൻ ഞാൻ എൻ്റെ ഹസ്ബൻഡിനും പിള്ളേർക്കും എല്ലാം കൊടുക്കുമായിരുന്നു. ഭയങ്കര പരവേശമായിരുന്നു എനിക്ക്. ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ എനിക്കൊരു കുലുക്കം ഇല്ലാതെ അവരൊക്കെ ടെൻഷൻ വന്ന് പറയുമ്പോഴും എന്തിനാ പേടിക്കുന്നതെന്നുള്ളൊരു ഉറച്ചൊരു ധൈര്യം എൻ്റെ മനസ്സിലുണ്ട്. ഏത് പ്രതിസന്ധിയിലെയും എല്ലാവരെയും ആശ്വസിപ്പിക്കാനും അവർക്കെല്ലാം ധൈര്യം കൊടുക്കാനും എനിക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ പ്രാർ പ്രാർത്ഥിക്കാൻ ഞാൻ എപ്പോഴും ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ നേഴ്സിംഗൊക്കെ പഠിച്ച് വളർന്നുകൊണ്ട് ജീവിച്ചതുകൊണ്ട് എനിക്ക് പ്രാർത്ഥന പണ്ടേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. എൻ്റെ പ്രാർത്ഥന കുറച്ചും കൂടി ഉണർവോടുകൂടി പ്രാർത്ഥിക്കാനും എപ്പോഴും മാതാവ് ഈശോ എൻ്റെ കൂടെയുണ്ട്. ഓരോ പ്രവൃത്തിയിലും എന്ത് ചെയ്താലും അതൊരു പ്രാർത്ഥനാപരമായിട്ട് ചെയ്യാനും പരിശുദ്ധ അമ്മേനെ കൈ പിടിച്ച് എൻ്റെ അമ്മയോട് വിളിച്ച് പറയുന്നത് പോലെ തന്നെ എപ്പോഴും അമ്മയോട് സംസാരിച്ചിട്ട് എനിക്കെപ്പോഴും എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉള്ള ഒരു ബോധ്യം, ഈശോയും അമ്മേൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യത്തോടു കൂടി ഓരോ നിമിഷവും ജീവിക്കുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. വീട്ടിലും എല്ലാ കുഞ്ഞുങ്ങളുടെയും എല്ലാം അവർ ഇത്രയും ഒന്നും പ്രാർത്ഥിക്കത്തൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ അവർ അവരും എല്ലാ കാര്യത്തിലും പ്രാർത്ഥിക്കാൻ അമ്മേ സന്ധ്യാപ്രാർത്ഥന സ ചെല്ലുന്നില്ലേ വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ തന്നെ മുൻകൈ എടുത്ത് കുരിശ് വരയ്ക്കാനും എല്ലാത്തിനും അവരുടെയും ഒരു വിശ്വാസ ജീവിതം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പിന്നെ കുമ്പസാരിക്കാനും ഞങ്ങൾക്കവിടെ മാസത്തിലൊന്നാണ് കുമ്പസാരം ഉള്ളത് പള്ളിയിൽ. അത് അല്ലാതെ തന്നെ അച്ഛനോട് പറഞ്ഞ് കുർബാന കഴിയുമ്പം കുമ്പസാരിപ്പിക്കാവോ എന്ന് ചോദിക്കാനും ഒക്കെയുള്ളൊരു ഇത് കുഞ്ഞുങ്ങൾക്കും വന്നിട്ടുണ്ട്.